ഇവിടെ യതദക്കറു ഓർക്കാൻ, എന്തോർക്കാൻ? യഖ്ഷ ഭയക്കാൻ, എന്ത് ഭയക്കാൻ? ഫിർഔൻ ഓർക്കാൻ വേണ്ടിയതാണ്. എന്തോർക്കണത്? ഫിർഔൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കുറേ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഫിർഔന് കുറേ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ഓർക്കാൻ വേണ്ടി ഖൗലൻ ലയ്യിനെ പറയാനാണ്. അല്ലെങ്കിൽ ഫിർഔനോട് എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു? പണ്ട് ആത്മീയ ലോകത്ത് കരാർ ചെയ്തിട്ടുണ്ട്, ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ഏത് വിഷയത്തിൽ? അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന വിഷയത്തിൽ ആദ്യം സന്തതികളെ മുഴുവൻ എടുത്തപ്പോൾ അതിൽ ആരുണ്ട്? ഫിർഔനുണ്ട്. അപ്പോൾ ഫിർഔനോട് ഈ വിഷയങ്ങളൊക്കെ വളരെ മൃദുലമായി മാന്യമായിട്ട് പറയുക. ലഅല്ലഹു യതദക്കർ, അന്നത്തെ ആ ഉടമ്പടി കരാർ അതൊരു വേള ഫിർഔൻ ഓർത്തേക്കാം, അല്ല ഓർക്കുന്നതിന് വേണ്ടി. ഔ യഖ്ഷ, അല്ലെങ്കിൽ ഫിർഔൻ ഭയക്കുന്നതിന് വേണ്ടി. ഭയക്കുക ആ ഭാവിയെ, മരണമുണ്ട്, ഖബറുണ്ട്, പരലോകമുണ്ട്, വിചാരണയുണ്ട്, അതോർത്ത് ഭയക്കുന്നതിന് വേണ്ടി. അപ്പോൾ കഴിഞ്ഞ കാലത്തെ ഓർക്കുന്നതിന് വേണ്ടി, വരും കാലത്തെ ഓർത്ത് ഭയക്കുന്നതിന് വേണ്ടി ഖൂലാലഹു ഖൗലൻ ലയ്യിനൻ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ അവരോട് പറയേണ്ടായതെന്നാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു ഒരു പ്രബോധകൻ, ഇപ്പം ഇവിടെ പ്രബോധകനുണ്ട് പ്രബോധിതനുമുണ്ട് അല്ലേ? ഫിർഔനാണ് അപ്പുറത്ത്. ആ ഫിർഔനോട് വരെ ഖൗലൻ ലയ്യിനൻ എന്ന് പറയും. ഖൂലാലഹു ഖൗലൻ ലയ്യിനൻ. അപ്പോൾ പ്രബോധനത്തിൽ അതിൻ്റെ ശൈലി മദ്മൂനല്ല, ഉള്ളടക്കല്ല. ഉള്ളടക്കം നമ്മൾ ആ അടിസ്ഥാന വിഷയങ്ങളെ തന്നെയാണ് ഉൾക്കൊള്ളിക്കേണ്ടത്. പക്ഷേ അത് അവതരിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? അവതരിപ്പിക്കേണ്ടത് വളരെ മാന്യമായ അതേപോലെ തന്നെ മൃദുലമായ ശൈലിയിലാണ് എന്നുള്ളതാണ്. പണ്ഡിതന്മാർ പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല ഫിർഔൻ അള്ളാഹിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മേലായ റബ്ബാണ് എന്ന് പറയുന്നവനോട് അള്ളാഹിൻ്റെ റിഫ്ഖാണിത്, അള്ളാഹിൻ്റെ പിന്നെ മൃദുല സമീപനം. ഞാൻ മേലായ റബ്ബാണ് എന്ന് പറയുന്നവനോട് അള്ളാഹുവിൻ്റെ റിഫ്ഖ്, മൃദുല സമീപനാണ് ഈ അറിയിക്കുന്നത്. അപ്പോൾ നീയാണ് മേലായ റബ്ബ് എന്ന് പറഞ്ഞ് നിന്നെ വിളിക്കുന്നവനോട് നീ എത്ര റിഫ്ഖുള്ളവനാകും? ആ റിഫ്ഖ് എനിക്ക് കനിയണമേ. നമ്മളൊക്കെ അള്ളാഹുവെ നീയാണ് മേലായ റബ്ബ് എന്ന് പറഞ്ഞിട്ട് ദുആ ഇരക്കുന്നവരാണ്. അപ്പോൾ ഞാനാണ് മേലായ റബ്ബ് എന്ന് പറയുന്നവനോട് അള്ളാഹു ഇത്രമേൽ മൃദുലനാണ് എങ്കിൽ, അപ്പോൾ നീയാണ് മേലായ റബ്ബ് എന്ന് പറഞ്ഞ് നിന്നിലേക്ക് കൈ ഉയർത്തുന്നവരോട് നീ എത്ര മൃദുലനായിരിക്കും? ആ ഒരു പിന്നെ റിഫ്ഖ് നീ എനിക്ക് കനിയണമേ എന്നർത്ഥത്തിൽ യഹ്യ ഇബ്നു മുആദ് റാസി അദ്ദേഹമാണ് ഈ ഒരു വിലയിരുത്തൽ നടത്തിയത്. അതേപോലെ തന്നെ യസീദുർ റിഖാശി പറയാണ്, അള്ളാഹുവിനോട് ശത്രുത പുലർത്തുന്നവനോട് അള്ളാഹുവിൻ്റെ സമീപനാണിത്. എന്ത്? ഖൂലാലഹു ഖൗലൻ ലയ്യിനൻ മൻ യുആദീഹി, അള്ളാഹിനോട് ശത്രുത പുലർത്തുന്നവനോട്. ഫകൈഫ യകൂനു ബിമൻ യുവാലീഹി വയുനാദീഹി. അപ്പോൾ അള്ളാഹുവിനെ മിത്രമാക്കി അള്ളാഹുവിനെ വിളിക്കുന്നവനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രമേൽ മൃദുലനായിരിക്കും എന്ന് അള്ളാഹു പിന്നെ ഇവിടെ ഈ വചനത്തെ പുരസ്കരിച്ച് യസീദുർ റിഖാശി പറഞ്ഞത് കാണാൻ സാധിക്കും. ഏതായാലും ഈ ഒരായത്ത് ഫഖൂല ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ.